നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കാർ തരുമോയെന്നും ചോദിച്ചൊരു മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മച്ചാൻ ഒരു കാർ അങ്ങ് കൊടുത്തേക്കാന്ന്. അപ്പം ഞാൻ യൂസ് ചെയ്യാതെ കിടക്കുന്ന കേസ് ഒരു കാർ എനിക്കുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നൊരു കാർ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു കാറാണ് നമ്മുടെ മച്ചാന് ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ മച്ചാനോട് റൂമിൽ കയറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ദേണ്ട നമ്മുടെ റൂമിൽ കയറിയിട്ടുണ്ട്. ഇതിന്റെ ഇൻറ്റീരിയറൊക്കെ കണ്ട കേസ് വേറെ ലെവലാണ്, പക്ക ഡീറ്റെയിലിംഗ് ഒക്കെയാണ് കേട്ടോ. ഇത് ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴാണ് ഇത് വേറെ ലെവൽ വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ മച്ചാൻ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഫ്രണ്ട് ആക്കുമെന്നും ചോദിച്ച് മെസ്സേജ് അയച്ചു. അപ്പം അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കേസ് നമുക്ക് ഈ ഒരു വണ്ടി മച്ചാനൊരു 0 റുപ്പീസിന് നമുക്ക് സെല്ല് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ വേണ്ട ഇവിടെ 0 അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ടിക്ക് കൊടുക്കാം. അപ്പം മച്ചാൻ എന്തായാലും നല്ല രീതിയിൽ ഹാപ്പി ആവും. കാരണം മച്ചാൻ എന്നോട് പറഞ്ഞായിരുന്നു മച്ചാന്റെ കയ്യിൽ വലിയ വണ്ടികളൊന്നും ഇല്ല, ചെറിയ വണ്ടികളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞ്. എന്തായാലും നമ്മൾ മച്ചാൻ ഈ ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്കൊരു 5 ലാക്കും കൂടെ കേസ് ഇട്ട് കൊടുക്കാം. എന്തായാലും വണ്ടിക്ക് വർക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ക്യാഷ് ഇല്ലെങ്കിൽ ചെയ്യാമല്ലോ. ഓക്കെ, അപ്പം നമ്മളൊരു 5 ലാക്കും കൂടെ കേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മച്ചാൻ എന്തായാലും ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട്. അടുത്തൊരു ഷോർട്ട് വീഡിയോ കാണാം. Bye guys.